നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എവിടെ വിപ്ലവ വീര്യം തുളുമ്പി നിൽക്കുന്ന CPM അണികൾ? നേതാക്കന്മാർക്ക് ഇൻഗുലാബ് വിളിയും ലാൽ സലാമുമൊക്കെ അറുപഴഞ്ചനായി തുടങ്ങി. പാർട്ടി സെക്രട്ടറി എംവി ഗോവിന്ദൻ പറയുന്നു, ഇൻഗുലാബ് വിളിയിലൊന്നും കാര്യമില്ല എന്ന്. ഈ പാർട്ടിക്ക് വേണ്ടി ഇതുവരെ തെരുവിൽ കിടന്ന് മരിച്ചവരും പാർട്ടി പടുത്തുയർത്തിയ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളെയും പച്ചയ്ക്ക് അപമാനിക്കുന്ന പ്രസ്താവനയാണ് എംവി ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. നട്ടലുള്ള കമ്മ്യൂണിസ്റ്റുകൾ ഇനിയും ഈ പാർട്ടിയിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഇതിനെയൊക്കെ ചവിട്ടി പുറത്താക്കണം. ഈ പാർട്ടിയല്ല, ഈ പാർട്ടിയെ വിറ്റ് കിട്ടുന്ന കാശിലാണ് നേതാക്കന്മാർക്ക് കണ്ണ്. 30 വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിയതുപോലെ കോടാനുകോടികൾക്ക് വേണ്ടി പാർട്ടിയെ വിറ്റ് തിന്നുന്ന കുറെയെണ്ണം. മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് നടക്കുന്നവനൊന്നും ഇതറിയുന്നേയില്ലേ എന്തോ. സമരത്തിലെ എല്ലാ മുദ്രാവാക്യവും നടക്കണമെന്നില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. എത്ര കാലമായി ഇൻകുലാബ് വിളിക്കുന്നു, എന്നിട്ട് വിപ്ലവം ജയിച്ചോ? അതുപോലെ എല്ലാം പെട്ടെന്ന് നടക്കണമെന്നില്ല എന്ന് എംവി ഗോവിന്ദൻ പറയുന്നു. ഗോവിന്ദൻ എന്ത് കമ്മ്യൂണിസം? മുൻപ് ഈ നേതാവ് തന്നെയാണ് CPM തൊഴിലാളി പാർട്ടി അല്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞതും കോർപ്പറേറ്റുകളുടെ പാർട്ടിയെന്ന് അന്ന് പാർട്ടി സെക്രട്ടറി വെച്ച് അലക്കിയത്. ഇപ്പോഴത്തെ CPM നേതാക്കൾക്കെല്ലാം ഡബിൾ ഡാഡി സിൻഡ്രോമാണ്. ഇവർക്ക് കാശടിക്കാനും സർവ്വതും പിടിച്ചടക്കാനും സമ്പത്തുണ്ടാക്കാനും മാത്രമുള്ളതാണ് ഈ പാർട്ടി. കോർപ്പറേറ്റുകളുടെ കാല് നക്കി കോടാനുകോടികൾ ഉണ്ടാക്കി കഴിഞ്ഞു. CPM നേതാക്കളുടെ മക്കളുടെ അഴിമതികളും പുറത്തു വരുന്നു. എന്നിട്ടും കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് അണികളും കുറച്ച് നേതാക്കളും. പാർട്ടിയുടെ താത്വികാചാര്യൻ വിളിച്ചു പറയുന്നത് ഇത് തൊഴിലാളി പാർട്ടിയല്ല, ഇൻകുലാബ് വിളിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. പക്ഷെ സഖാവേ, ഈ ഇൻകുലാബ് വിളിച്ചുകൊണ്ട് തന്നെയാണ് AKGയും EMSും തുടങ്ങിയ നേതാക്കൾ പല സമരങ്ങളും നടത്തി വിപ്ലവം ഉണ്ടാക്കിയത്. അതിനോടും പുച്ഛമായിരിക്കും ഇനി ഗോവിന്ദന്. അതിന് ഇന്നത്തെ നേതാക്കൾക്ക് തൊഴിലാളികളുടെ കൂടെ നിൽക്കുന്നവരല്ലല്ലോ, അവർ കോർപ്പറേറ്റുകളുടെ കാൽച്ചുവട്ടിലല്ലേ. കേരളം തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. ഒരു തുണ്ട് ഭൂമിയില്ലാത്ത പാവപ്പെട്ടവനെയും വഞ്ചിച്ച് കേരളത്തിന്റെ ഭൂമി കോർപ്പറേറ്റുകൾക്ക് എഴുതിക്കൊടുത്തും തൊഴിലാളി പാർട്ടി എന്നിടയ്ക്കിടെ പറഞ്ഞ് പറ്റിച്ച് തൊഴിലാളികളെ വഞ്ചിച്ചും ജീവിക്കുന്ന കൂട്ടം. ഇതാണ് ഇന്നത്തെ കമ്മ്യൂണിസം. ഞങ്ങൾ പറ്റിപ്പാണെന്ന് ഗോവിന്ദൻ ഒരൊറ്റ വാക്കിൽ വെട്ടി തുറന്നങ്ങ് പറഞ്ഞു. ഇൻകിലാബിലൊന്നും ഇനി വലിയ കാര്യമില്ല. മാധ്യമങ്ങൾക്ക് മുൻപിലാണ് എംവി ഗോവിന്ദൻ ഇതൊക്കെ വിളിച്ചു കൂവിയത്. വന്നു കിടന്നങ്ങ് മെഴുകുകയായിരുന്നു. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിൽ മരിച്ചവർക്കായി നിർമ്മിച്ച രക്തസാക്ഷി സ്മാരക മന്ദിര ഉദ്ഘാടനത്തിന് പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയോട് ചോദിക്കണമെന്നും ഇതൊന്നും പർവ്വതീകരിച്ച് വിവാദമാക്കേണ്ട കാര്യമില്ലെന്നുമാണ് എംവി ഗോവിന്ദൻ പറഞ്ഞത്. പിന്നെ വളരെ മികച്ച ഒരു മാതൃകയാണല്ലോ ഇവർ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ച് മരിച്ചവർക്ക് സ്മാരകമുണ്ടാക്കുന്നു, അതിന്റെ ഉദ്ഘാടനം പാർട്ടി സെക്രട്ടറി. നല്ല മികച്ച ഒരു ആശയമാണ്, നല്ല മാതൃകയുമാണ്.
സോളാർ വിഷയത്തിലും കിടന്നങ്ങ് മെഴുകിയിട്ടുണ്ട്. സോളാർ സമര ഒത്തുതീർപ്പ് വിവാദത്തിൽ ആദ്യമായാണ് സിപിഎമ്മിലെ ഒരു മുതിർന്ന നേതാവ് പ്രതികരിച്ചത്. സോളാർ സമര ഒത്തുതീർപ്പ് വിവാദത്തിൽ മാധ്യമങ്ങൾ അജണ്ട സെറ്റ് ചെയ്യുകയാണെന്നാണ് എംവി ഗോവിന്ദൻ പറയുന്നത്. അതിനൊപ്പം പോകാൻ ഞങ്ങളില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയത് സമര വിജയം. എല്ലാ മുദ്രാവാക്യങ്ങളും ഒരു സമരത്തിൽ വിജയിക്കാറില്ല. കേരളത്തിൽ എൽഡിഎഫ് ഭൂരിപക്ഷം സീറ്റിലും വിജയിക്കുമെന്നും ബിജെപിക്ക് ഒരു സീറ്റിൽ പോലും വിജയിക്കാനാകില്ല എന്നും എംവി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. സോളാർ സമര ഒത്തുതീർപ്പ് വിവാദത്തിൽ എൽഡിഎഫ്, യുഡിഎഫ് നേതൃത്വങ്ങൾ മൗനം പാലിച്ചിരുന്നു. ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലും ജോൺ ബ്രിട്ടാസിന്റെ പ്രതികരണവും പുറത്തുവന്നിട്ടും പരസ്യ പ്രതികരണത്തിന് നേതാക്കൾ ആരും തയ്യാറായിരുന്നില്ല. നേതാക്കൾ പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ വിഷയം വലിയ സജീവ ചർച്ചയായി നിൽക്കുകയാണ്. എൽഡിഎഫിന്റെ സോളാർ വിഷയത്തിലെ സെക്രട്ടേറിയറ്റ് വളയൽ സമരം തീർത്തത് ഒരു ഫോൺ കോൾ വഴിയെന്നും സമരം തീർക്കാൻ ഇടപെട്ടത് രാജ്യസഭ എംപി ജോൺ ബ്രിട്ടാസ് ആണെന്നുമായിരുന്നു മലയാള മനോരമ തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫ് ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ വന്നത്. നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ജോൺ ബ്രിട്ടാസിന്റെ ഇടപെടലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജോൺ ബ്രിട്ടാസ് വിളിച്ച് ഉമ്മൻചാണ്ടിയോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെന്നാണ് ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തിയത്. സമരം അവസാനിപ്പിക്കേണ്ടേ എന്നായിരുന്നു ബ്രിട്ടാസിന്റെ ചോദ്യം. നേരത്തെ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണം പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞാൽ മതിയെന്നായിരുന്നു ആവശ്യമെന്നും ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തി. മലയാളം വാരികയിൽ പ്രസിദ്ധീകരിക്കുന്ന സോളാർ സത്യത്തെ മറച്ച സൂര്യഗ്രഹണം എന്ന ലേഖന പരമ്പരയുടെ മൂന്നാം ഭാഗത്താണ് ജോൺ മുണ്ടക്കയത്തിന്റെ ഈ വെളിപ്പെടുത്തലുകൾ വന്നത്. ഈ സമരവുമായി അതിന്റെ ഒത്തുതീർപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളും ചോദ്യങ്ങളും ഒക്കെ വന്നപ്പോഴാണ് ഇപ്പോൾ ഗോവിന്ദൻ പറഞ്ഞത് ഇൻകുലാബ് വിളിയിലൊന്നും ഒരു കാര്യവുമില്ല, എത്ര കാലമായി വിളിക്കുന്നു എന്നൊക്കെയുള്ള ഒരു പ്രതികരണത്തിലേക്ക് എംവി ഗോവിന്ദൻ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇവരുടെ പ്രത്യയശാസ്ത്രമൊക്കെ വെറുതെ ഒരു അലങ്കാരത്തിന് വേണ്ടി മാത്രമാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഇവരത് പുഴുങ്ങി തിന്നും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.